ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് മുനമ്പത്താണ്, പുതുപൊന്നാനി munambam.
അതൊക്കെ എടുത്ത വീഡിയോ വീഡിയോയിൽ ഇവിടത്തേതൊക്കെ
ഇന്ന് ponnani പോയി, ponnani ബീച്ചിൽ പോയി, ഹാർബറിൽ പോയി. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങനെ munambam പോയി. munambam ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മുനമ്പത്ത് പോയതാണ്.
മൂന്ന് മിനിറ്റ് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും കിട്ടാൻ ചാൻസ് ഉണ്ട്.
മുനമ്പത്തൊരു ജാറുണ്ട്, ആ ജാറത്തിൻ്റെ അവിടെ പോയതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഈ പുഴ. ഇത് പുഴയാണ്. പുഴയും കടലും തമ്മിൽ യോജിക്കുന്ന സ്ഥലമാണ്. അപ്പുറത്ത് മസ്ജിദുണ്ട്, അവിടെ ജാറുണ്ട്. അപ്പോൾ ഞാനവിടെ പോയി. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മളെ ചാനലിൽ. ആ വീഡിയോസ് ഞാൻ വേറെ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഏരിയയിൽ പോയപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് കാഴ്ചകളൊക്കെ കാണുമ്പോൾ അവിടെ ഇത് കണ്ടതാണ്. അവിടുത്തെ ഇക്കാമാർ മീൻ പിടിക്കുന്നൊരു സീനാണിത്. മീൻ കിട്ടണമൊക്കെ ഉണ്ട് കേട്ടോ. ചൂണ്ടയിട്ടിട്ട് രണ്ടാളും കൂടി ചൂ ചൂണ്ട ഇട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടണമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ മീനെ കാണാണ്ട്, ഞണ്ടുകളെ കാണാണ്ട്. ഇത് കണ്ടോ, പുഴയും കടലും തമ്മിൽ യോജിക്കണ അഴിമുഖമാണിത്.
ആ വല്യമ്മ പറഞ്ഞാരോട് വരാൻ പറ്റിയില്ലേ?
നല്ല രസമുള്ള സ്ഥലം കേട്ടോ munambam.
അല്ലെങ്കിൽ നമുക്കിത് മിസ്സായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ കർമ്മറോട്ടി പോയിട്ട് വേലും കൊണ്ട് വെക്കും.
പുതുപൊന്നാനിയാണ് സ്ഥലം, munambam. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളിതിവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ കം ചാനൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് വീഡിയോ ഫുള്ളായി കാണുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിന്നിട്ട് അവർക്ക് മീൻ കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ കിട്ടിയ അവർ ചൂണ്ടയിട്ട ടൈമിൽ അവർക്കൊരു മീൻ കിട്ടി. അപ്പോൾ പിന്നെയും മീൻ കിട്ടുന്നുണ്ടോയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നിന്ന്. ഇത് ബിയ്യത്തുനിന്ന് വരുന്ന ബിയ്യം, ഞാൻ ഫസ്റ്റ് ബിയ്യം പോയി, ബിയ്യം ബ്രിഡ്ജ് കാണാൻ പോയി. പിന്നെ അവിടെ പോയി, പിന്നെ ponnani ponnani പോയി, ഹാർബറിൽ പോയി.
ഇവരെന്താ കോർത്തിടണേ? എന്താ കോർത്തിടണേ?
പിന്നെ പടിഞ്ഞാറേക്കര പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി.
ചെമ്മീനാ?
അവിടുന്ന് റിട്ടേൺ പിന്നെ പുതുപൊന്നാനി വന്ന്, പുതുപൊന്നാനി വന്ന് മസ്ജിദിൽ പോയി. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവർ ഇക്കായന്മാർ മീൻ പിടിക്കണത് കണ്ടത്. ഇവർ ചെമ്മീനാട്ടെ ഇരയായിട്ടിടുന്നത്.
ഞാൻ മൂന്ന് മിനിറ്റിന്റെ വീഡിയോസ് ആക്കി ചെയ്യണ്.
ചെമ്മീൻ കോർത്തിട്ടാണ്, ജീവുള്ള ചെമ്മീൻ കോർത്തിട്ടാണ് ഇവർ ചൂണ്ടയിൽ ജീവുള്ള ജീ ചെമ്മീൻ കോർത്തിട്ടാണ് ചൂണ്ടയിൽ കോർത്തിട്ടാണ് അവർ മീൻ പിടിക്കാനായി ഉപയോഗിക്കുന്നത്.
എന്താ പണങ്ങി?
ഞങ്ങൾക്ക് മീൻ കിട്ടുന്നുണ്ടോയെന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്നിട്ടാ. കിട്ടണമൊക്കെ ഉണ്ട്, മീൻ കിട്ടുന്നുണ്ട്. അവരെ കവറിലൊക്കെ മീനൊക്കെ ഉണ്ട്. പക്ഷെ അത് എപ്പോഴും ഇങ്ങനെ കിട്ടില്ലല്ലോ. കുറച്ച് ചൂണ്ടയിടുന്നവർക്ക് അറിയാലോ, കുറച്ച് ക്ഷമ വേണം.
ഉം.
അപ്പോൾ കുറച്ച് ക്ഷമിച്ച് കാത്തിരുന്നാലേ നല്ല മീനൊക്കെ കിട്ടുള്ളൂ.
ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ലല്ലോ ഇതിൽ കൂടെ.
ഈ ഏരിയയിലൊക്കെ കൂടുതൽ മീൻപിടുത്തക്കാരുള്ളൊരു സ്ഥലമാണിത്.
പറ്റുമോ?
നല്ല രസമുള്ള സ്ഥലമാണ് സ്ഥലമാണ് കേട്ടോ munambam. നല്ല സീനറി കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് munambam.
ശ്ശോ.
നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ മുനമ്പത്തെ വീട് വീടുള്ളവരാണെങ്കിലും നമ്മുടെ ചാനലിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് പുഴ വന്നിട്ട് കടലിൽ ചേരുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ല കേട്ടോ ഞങ്ങൾ. അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം ഉണ്ടായില്ല. പിന്നെ ഇനി വേറൊരു യാത്രയിലാവാമെന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചകൾ.
ഉം.
ഓക്കെ.